അപ്പൊ ഹരിക്ക് ഇങ്ങനെ ഒരു മൈൽ സ്റ്റോൺ ബർത്ത്ഡേ എന്ന് വാസം ഞാൻ പറഞ്ഞു ഇപ്പോഴേ പറയണ്ട, നമുക്കിപ്പോ അമ്പത് എന്ന് പറഞ്ഞാൽ മതി. കണ്ടാലും അത് അതുപോലും തോന്നുന്നില്ല. അപ്പൊ എന്തിനാ? അല്ല, എന്നാലും അങ്ങനെയല്ല. ഈ ഷഷ്ട്യബ്ദപൂർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള അതേ ഗ്രഹനില വീണ്ടും ആ ദിവസം വരും. ഇപ്പൊ ഒരു പുരുഷായുസ് എന്ന് പറഞ്ഞാൽ
ശ്രീ ഹരിചന്ദ്രൻ തമ്മിലുണ്ട്. ഞങ്ങൾ ഒന്നിനും വേണ്ടി അല്ലാതെ, ഒരു മെറ്റീരിയൽ ഗെയിനും വേണ്ടി അല്ലാതെയുള്ള സ്നേഹം. നമ്മൾ പലപ്പോഴും സ്നേഹം പലതരത്തിൽ.
ചിലരൊക്കെ എൻ്റെ അടുത്ത് പറയും പിശുക്കനായ ഒരു വക്കീലാണ്. ഒരു പക്ഷേ ഞാനങ്ങനെ വളർന്നു വന്നതിന്റെ കുഴപ്പം കൊണ്ടായിരിക്കും. വളരെ പ്രയാസപ്പെട്ട് കഞ്ഞി കുടിച്ചു പോകാനുള്ള സംവിധാനങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ. അല്ലാതെ കോടീശ്വരന്റെ മകനായിട്ടൊന്നും ജനിച്ച ആളൊന്നുമല്ല ഞാൻ. കഞ്ഞി കുടിച്ചു പോകാനുള്ള ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. അച്ഛനും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അടിച്ചു പൊളിക്കാനുള്ളൊരു ഭാഗ്യവും ഒക്കെ ഇപ്പൊ കിട്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ജീവിതം. പിന്നെ ആവശ്യമുള്ള മാത്രമേ ഞാൻ കഴിക്കൂ, ആവശ്യമില്ലാത്തത് ഒന്നും കഴിക്കില്ല. അങ്ങനെ പറയുമ്പോൾ മദ്യം കഴിക്കാറുണ്ടോ? ഞാൻ ഇതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എന്താണെന്നറിയാം. ജീവിതത്തിലൊരു അഭിഭാഷകൻ എല്ലാ ആൾക്കാർക്ക് വേണ്ടി കേസ് നടത്തേണ്ട വ്യക്തിയാണ്. ഇപ്പൊ ആളൂർ എന്ന് പറഞ്ഞൊരു അഭിഭാഷകൻ ഈ അടുത്ത കാലം നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തെ കുറിച്ച് വളരെ മോശമായിട്ട് ഇങ്ങനെ പറയുന്നു. എനിക്കതിനോട് യോജിപ്പില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ ചെയ്തു, കാശ് വാങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. ഈ രാജ്യത്ത് എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി വാദിക്കാൻ വേണ്ടിയുള്ള ആളാണ് അഭിഭാഷകൻ. അഭിഭാഷകൻ ചിലർ സിവിൽ നോക്കുന്നു, ചിലർ ടാക്സ് നോക്കുന്നു, ചിലർ ക്രിമിനൽ സൈഡ് മാത്രം നോക്കുന്നു. ചെയ്യുമ്പോൾ അതിനകത്തൊരു ധർമ്മം, അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലുള്ള ധർമ്മം അദ്ദേഹം ചെയ്യുന്നു. ഇപ്പൊ വാസ്തവം പറഞ്ഞ ഈ നവമാധ്യമങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് അദ്ദേഹത്തെ കുറിച്ച് പറയും. എനിക്കതിനോട് യോജിപ്പില്ല. എന്റെ ഈ അറുപത് വയസ്സിന്റെ രഹസ്യവും എന്റെ ജീവിതവും ഞാൻ അറിഞ്ഞോ അറിയാതെ ഈ ശത്രുവിനെ മിത്രമായിട്ട് കാണുന്ന കൂട്ടത്തിലാണ്. ശത്രുവിനെ മിത്രമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അയാൾ നന്നാകണമെന്ന് പ്രാർത്ഥിക്കുന്ന, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ ചിലപ്പോൾ ലോകത്തുണ്ടെങ്കിൽ ഞാനായിരിക്കും. ഞാൻ എപ്പോഴും ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്. രണ്ട് അമ്പലം പണിത ഉള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്. അതൊരു ജീവിതത്തിൽ ഒരു വലിയ കാര്യമായിട്ടാണ് പലരും പറയുന്നത്. രണ്ട് അമ്പലം സ്വന്തമായിട്ട് പണിത് സമർപ്പിക്കാൻ കഴിഞ്ഞു. ഞാൻ ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അയാൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവാതെ ഐശ്വര്യം ഉണ്ടാകട്ടെ. ഐശ്വര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പണിയില്ലാത്തവൻ ചൊറിയും കുത്തിയിരിക്കുന്നവനാണ് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പോകുന്നത്. അവൻ ഐശ്വര്യവാനായിട്ട് ജീവിച്ചാൽ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ശത്രുവിന് നമ്മളെ ദ്രോഹിക്കാൻ സമയം കിട്ടില്ല, അവൻ അവന്റെ രീതിയിൽ പോകും എന്ന് ചിന്തിക്കുന്ന ആളാണ്. പിന്നെ ആവശ്യമില്ലാതെ വന്ന് ചൊരണ്ടിയാൽ അതെന്റെ അച്ഛൻ പറഞ്ഞു. അച്ഛൻ ഒരു പട്ടാളത്തുകാരനായിരുന്നു. ഒന്നോ രണ്ടോ അഞ്ചോ പ്രാവശ്യം തറ വേട്ട താന്നു കൊടുക്കണം. നിവൃത്തിയില്ല, നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവന്റെ സർവനാശം. പട്ടാളത്തുകാരൻ അങ്ങനെയാണല്ലോ, വെടിവെക്കാൻ വേണ്ടി തോക്കെടുത്തു കഴിഞ്ഞാൽ കുമ്പം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, തോക്കിൽ അടിച്ച് തകർക്കുക, നശിപ്പിക്കുക എന്ന് തന്നെ. ആ ആ ഒരു സിസ്റ്റം തന്നെ. ഒരു രീതിയിലും ദ്രോഹിക്കാതെ വളരെ സന്തോഷത്തോടെ പോവുക. പിന്നെ ദ്രോഹിച്ച് അടങ്ങുമെന്ന് പറയുന്നവനെ ഒതുക്കുക.
അതാണ് എൻ്റെ പോളിസി. പിന്നെ ആരെയും വേദനിപ്പിക്കാനോ ആരെയും പ്രതാ പ്രയാസപ്പെടുത്താനോ ഒന്നിനും തയ്യാറല്ല. ഇന്ന് സർവേശ്വരൻ ഈ മുപ്പത്തിരണ്ട് വർഷത്തിന്റെ ഇടയിൽ ഈശ്വരപിള്ള സാറൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അന്ന് വന്ന് കണ്ട ഭഗവാൻ എല്ലാം തരുന്നു. ഇന്ന് നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ട് എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ട്. ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരു വക്കീലായി ഞാനും മാറി. പക്ഷേ എൻ്റെ നക്കിത്തനം ഞാൻ മാറ്റിയെന്ന് ചോദിച്ചാൽ മാറ്റിയിട്ടുമില്ല. നക്കിത്തനം ഉണ്ട് എനിക്ക്, അതെന്റെ ജന്മനാ കിട്ടിയിട്ടുള്ളതാണ്. അതെങ്ങനെ മാറും? പഴയ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ജാതിയാലുള്ളത് തൂത്താ മാറില്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇൻകം ടാക്സ് കൊടുക്കാൻ എന്നെ പഠിപ്പിച്ചത് പങ്കജ് കസ്തൂരി എം ഡി ആണ്. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞു, നമ്മൾ കൊടുക്കേണ്ട ടാക്സ് സർക്കാരിന് കൊടുത്താൽ ആരെയും ഭയക്കേണ്ട കാര്യമില്ല. നമുക്ക് നമുക്ക് നിയമാനുസൃതം കിട്ടുന്ന കാശാണെങ്കിൽ നിയമാനുസൃതം ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആർക്ക് എത്ര കോടീശ്വരനും ആവാം, ഏത് രീതിയിലും ആവാം. പക്ഷെ നമ്മൾ വഴിവിട്ടു പോകരുത്. നിയമാനുസൃതം സമ്പാദിക്കുക, നിയമാനുസൃതം ജീവിക്കുക. അല്ലാതെ എവിടുന്നെങ്കിലും വഴിവിട്ട് കാശ് വാങ്ങിയിട്ട് ഞാൻ ടാക്സ് കൊടുത്തെന്ന് പറഞ്ഞാൽ അർത്ഥമല്ല. ഇപ്പം പലരും ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഞാനത് സൂചിപ്പിച്ച് സന്ദർഭോചിതമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. വഴിവിട്ട് കാശ് വാങ്ങിച്ചിട്ട് ഞാൻ ടാക്സ് കൊടുത്താണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിയമാനുസൃതം നമ്മൾ ഫീസ് വാങ്ങിയിട്ട് ടാക്സ് കൊടുത്ത ഒരു പ്രശ്നമില്ല. ഞാനങ്ങനെ എന്നെ ടാക്സ് കൊടുക്കാൻ പഠിപ്പിച്ചത് Pankaj Kasturi M D doctor J Harindran Nair അദ്ദേഹമാണ്. അദ്ദേഹവും ഞാനും അദ്ദേഹം പറഞ്ഞ പോലെ എത്രയോ വർഷത്തെ ബന്ധം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ പ്രയാസത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രയാസത്തിൽ ഞങ്ങളും കൂടെ നിന്നിട്ടുണ്ട്. ഇന്ന് ഭഗവാൻ സർവേശ്വരൻ എല്ലാം തരുന്നു. ആ തരുന്നത് രണ്ട് കൈ നീട്ടി വാങ്ങുന്നു. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നു. നൂറ് പേരിൽ ഒരാളിനെ ചിലപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റും, അത് മതി. അതിൽ കൃത്യമായിട്ട് തൃപ്തി അടയുന്നു. ഇന്നത്തെ ഈ ഫംഗ്ഷൻ അമ്പിളിയും ഡോക്ടറും തീരുമാനിച്ച് നടത്തുന്നതാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിനിന്ന് മഹാനുദേവ സാറ് പാലക്കാട് നിന്ന് ഇന്നലെ അവിടുന്ന് വണ്ടി കയറി, അദ്ദേഹം അദ്ദേഹത്തിന്റെ മിസ്സിസ് വാസം പറഞ്ഞ പാലക്കാട് നിന്ന് irrigation department head of the department ആയിരുന്നിട്ട് വീണ്ടും അഭിഭാഷകനായി. അദ്ദേഹത്തിന് അല്പവും സമയമില്ല. ഡൽഹിയിൽ ഞാൻ വിളിച്ചു, സാർ വാ നമുക്ക് പോകാം. ഞങ്ങൾ ഒരിക്കലും ഒരു ബോംബെ യാത്ര നടത്തിയപ്പോൾ അദ്ദേഹം വന്നിരുന്നു. വളരെ സന്തോഷം. അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. വേറെ പലരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അവർക്ക് ആർക്കും വരാൻ പറ്റില്ല. അദ്ദേഹം ഇതിനു വേണ്ടി എല്ലാം കളഞ്ഞിട്ട് നമ്മെ കണ്ട് സംസാരിക്കുന്നതിന്, സന്തോഷത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. വാസ്തവം പറഞ്ഞാൽ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വിളിച്ച ആൾ വരെ ഈ ഫംഗ്ഷന് പങ്കെടുത്ത് സംസാരിച്ചു. നമ്മുടെ സജി ഫിലിം സ്റ്റാറാണ്, ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഇന്ന് ഉച്ചയ്ക്കാണ് വിളിച്ചത്. സജി ഒന്ന് വാസ്തവം പറഞ്ഞ് ഞാൻ സോറി പറയണം അദ്ദേഹത്തിനോട്. ഞാനൊന്ന് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സജി എനിക്ക് വിളിക്കാൻ പറ്റില്ല, ഞാൻ സ്ഥലത്തില്ലാതായി പോയി. അവൻ പറഞ്ഞു, ചേട്ടാ, എന്നെ ചേട്ടാന്ന് വിളിച്ചിട്ട് ഇപ്പോഴേ അദ്ദേഹം മൂത്തതാണെന്ന് അറിയുന്നു. പിന്നെ എനിക്കൊരു ഷൂട്ടിംഗ് ഉണ്ട് തിരുമല വിജയമോഹിനി മില്ലിനടുത്താണ്. ഞാൻ പറയും, കഴിയുമെങ്കിൽ വരണം.
ഞങ്ങളൊരു എട്ട് ഒമ്പത് മണി വരെയൊക്കെ ചിലപ്പോൾ കാണും. വരണം, വന്നാൽ അതിലൊരു സന്തോഷം. അദ്ദേഹത്തിന്റെ ഭാര്യയും കൊച്ചുമോളെയും കൂടെ കൊണ്ടുവരാൻ പറ്റും. കൊച്ചുമോളെ അവള് പ്രീ ഡിഗ്രി ആയാലും അവളെ പഴയ ബിച്ചുവിന്റെ ഭദ്ര എന്ന് പറയുന്ന ആ പേര് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവൾ വലിയ കുട്ടിയാണ്. അവളെയും കൂടെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഇല്ല, അവരെ ഇനി വിളിച്ചിട്ട് വരാൻ സമയം കിട്ടില്ല. പുള്ളി എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് ടൈം, ഈ സീരിയൽ സിനിമ നടന്മാരുടെ എന്ന് പറഞ്ഞാൽ അവർ ടൈം വളരെ വിലപിടിപ്പുള്ള അദ്ദേഹവും വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൽ ഇനി വാക്കുകളില്ല പറയാൻ, ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ നൂറ്റി ഇരുപത് വർഷം വരെയൊക്കെ ഇനി ജീവിക്കാനെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇത് മതി, ഇത് തന്നെ കൊണ്ട് നൂറ് ശതമാനം തൃപ്തി അടഞ്ഞിരിക്കുകയാണ്. പിന്നെ എല്ലാവരുടെയും സന്തോഷം, ആ സന്തോഷത്തിന് എല്ലാത്തിനും ഉത്തരവാദി എൻ്റെ ഭാര്യയും ഡോക്ടറുമാണ്. അല്ലെങ്കിൽ ഇത്രയൊന്നും കൂടാൻ പറ്റില്ല. അവരുടെ അവരുടെ മുമ്പിലാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. എൻ്റെ ഭാര്യ അത് അവരുടെ അച്ഛനും അമ്മയ്ക്കും ഈ ഷഷ്ടി പൂർത്തി ഒന്നും ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നടത്തണം. ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ സമയം അന്ന് കൊറോണ ആയിപ്പോയി, ആ സമയത്ത് നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് പിന്നെ രാധാകൃഷ്ണൻ ചേട്ടൻ അദ്ദേഹം പറഞ്ഞ് നടത്തിയേ പറ്റൂ. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്ന് ഹൃദയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നമ്മുടെ, അത് അവസാനം പറയാന്ന് പറഞ്ഞ് ആണ് ഞാൻ മാറ്റിവെച്ചത്, നമ്മുടെ തമ്പുരാട്ടി. നമ്മുടെ തമ്പുരാട്ടി നമ്മളിന്ന് ഓരോരുത്തരും ഇന്ന് ജീവിക്കുന്നത് നമ്മുടെ തിരുവിതാംകൂർ കൊട്ടാരത്തിന്റെ വാസ്തവം പറഞ്ഞ അനുഗ്രഹവും അവരുടെ ധർമ്മവും കൊണ്ടാണ്. നമ്മളിന്ന് എല്ലാവരും തിരുവനന്തപുരത്തുകാർ തിരുവനന്തപുരത്തുകാർ പുറത്തു പോയാൽ മാത്രമേ പറ്റൂ. അവർക്ക് കവടിയാർ കൊട്ടാരത്തെക്കുറിച്ചും ട്രാവൻകൂർ പാലസിനെ കുറിച്ചും ഒക്കെ അറിയാം. തമ്പുരാട്ടി ഞാൻ ചെന്ന് വിളിച്ചു, തമ്പുരാൻ വരണം. അപ്പം തന്നെ തമ്പുരാട്ടിയുടെ അനുജത്തി അശ്വതിരുന്നാൾ തമ്പുരാട്ടിയെ വിളിച്ചു. സ്ഥലത്തില്ലാതായി പോയി. എൻ്റെ അടുത്ത് പറഞ്ഞു, ഹരി ഞാൻ സ്ഥലത്തില്ല, ഞാൻ വരില്ല. വാസ്തവം പറയും, ഇന്ന് ഈ മുഹൂർത്തം, ഇന്ന് ഈ സദസ്സ് ധന്യമാക്കിയത് തമ്പുരാട്ടിയുടെ ആ എന്ത് പറയാൻ വാക്കുകളില്ല. തമ്പുരാട്ടി എന്നോട് വാസ്തവം പറഞ്ഞ ഒരു ജനിക്കാത്ത മകൻ എന്നുള്ള രീതിയിൽ ഒരിക്കൽ ലിവിങ് ഹാളിൽ വെച്ച് സംസാരിച്ച് ഞാൻ ഓർക്കുന്നു, എനിക്ക് ജനിക്കാത്ത മകനാണ് അശ്വതിനാഥ് തമ്പുരാട്ടിയും പോയി തമ്പുരാനും തമ്പുരാൻ അത് ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന പത്മശ്രീക്ക് തുല്യമാണെന്ന് ഞാൻ ഒരിക്കൽ പറയുകയും ചെയ്തു. എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് വാസ്തവം പറഞ്ഞ ഇന്ന് ഓരോരുത്തരും വന്നത്. അതിലെല്ലാത്തിലും ഉപരി നമ്മുടെ എല്ലാവരുടെയും സ്നേഹം നമ്മൾ നാട് മുഴുവൻ അനുഗ്രഹിക്കുകയും നമ്മളെ നാട്ടിനെ മുഴുവനും എല്ലാവർക്കും വേണ്ടി നിൽക്കുന്ന കവടിയാർ കൊട്ടാരത്തിനെ പ്രതികരിച്ചുകൊണ്ട് പോയിരുന്ന തമ്പുരാൻ വന്നതും രാവിലെ വിളിച്ചവൻ പറഞ്ഞു, ഹരി എനിക്ക് ഒട്ടും വയ്യ, തമ്പുരാൻ മെഡിസിൻ ഡബിൾ ഡോസ് ഒന്നാ കഴിച്ചെന്നാണ് ഞാൻ അറിയുന്നത്. തമ്പുരാൻ കഴിച്ചു. നമ്മളെ ധന്യ ഈ മുഹൂർത്തം ധന്യമാക്കാൻ തമ്പുരാൻ വന്നു. തമ്പുരാന്റെ കാലിൽ ഞാൻ വീണ്ടും പോകുന്നതിന് മുമ്പേ നമസ്കരിച്ചിട്ട് ഞാൻ വിടൂ. തമ്പുരാന്റെ ആ പാത പാത വാസം പറഞ്ഞ എന്റെ മകന്റെ അഡ്മിഷന് വേണ്ടി ഞാൻ തമ്പുരാന്റെ അടുത്ത് പോയപ്പോ തമ്പുരാൻ ഒന്നും ചിന്തിച്ചില്ല. ഉടനെ പ്രൈവറ്റ് സെക്രട്ടറി എടുത്ത് എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പൊ ടൈപ്പ് ചെയ്ത് എനിക്ക് കിട്ടണം. മാർ ഗ്രിഗോറിയസ് മാർ ഗ്രിഗോറിയസും അതുപോലുള്ള എൻ എസ് എസിന്റെ സ്ഥാപനങ്ങളെല്ലാം കവടിയാർ കൊട്ടാരത്തിന്റെ ഔദാര്യം കൊണ്ട് നടത്തിക്കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങളാണ്. ഞാൻ അങ്ങനെ തന്നെ പറയും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുന്ന വസ്തുവകളെല്ലാം കരമൊഴിവായി ദാനം ചെയ്തു. ആ ദാനം ചെയ്തതിൽ ഒരുപക്ഷെ ഇന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റാണ് മാർ ഇവാനിയോസ്. ഉടനെ ലെറ്റർ എഴുതി തന്നു. അവിടെ ചെന്നപ്പോൾ അഡ്മിഷൻ ഓക്കെ. അപ്പൊ മോൻ പറഞ്ഞ്, എന്തായിരുന്നാലും ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഗവൺമെന്റ് കോളേജിൽ കിട്ടി. അവനിപ്പോൾ ഫൈനൽ ഇയർ കഴിഞ്ഞു. ഇനി വൈവ മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ വൈവയും കഴിയും. അവനും എൻ്റെ ഇന്നിവിടെ നമ്മുടെ ജൂനിയർ വക്കീലന്മാരെ ഒപ്പം അവനൊരു അഭിഭാഷകനായി മാറും. പിന്നെ എറണാകുളത്തും കൂടെ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ട പലരും അവനെ സുപ്രീം കോടതിയിൽ വിടണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്. അതിനുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലും അതിനുള്ളൊരു നാന്ദി എന്നുള്ള രീതിയിലുമാണ് ഞാൻ ഈ സുപ്രീം കോടതി ഇന്റേൺഷിപ്പ് ചെയ്യാൻ താല്പര്യം. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇന്റേൺഷിപ്പിന് സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലൊന്നും പോകാനുള്ള സാമ്പത്തികവും ഇല്ല, അതിനുള്ള സൗകര്യങ്ങളുമില്ല. ഇന്നിപ്പോൾ എല്ലാം ദൈവം തരുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഡൽഹി പോയി സുപ്രീം കോടതിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരം അവനുണ്ടായത്. അതുകൊണ്ട് വാസ്തവം പറഞ്ഞാൽ ഭംഗി വാക്കുകൾ കൊണ്ട് മാത്രം ആരെയും കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഓരോ വ്യക്തികളെ, ഇന്നിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും എനിക്ക് പരസ്പരം വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഓരോ വ്യക്തികളുമാണ്. ഓരോ വ്യക്തികളോടും കടപ്പെട്ടിരിക്കുന്നു. ധാരാളം സുഹൃത്തുക്കളെയും വേണ്ടപ്പെട്ടവരെയും ബന്ധുക്കളെയും ഈ ഫംഗ്ഷനിൽ വിളിക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സമയം കിട്ടിയില്ല. ഫോൺ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വൈകുന്നേരം ഏഴ് മണിക്ക് പങ്കെടുത്ത ആൾക്കാർ സമയമില്ലാത്തവരും ഇതിനകത്തുണ്ട്. ഞങ്ങളുടെ രാവിലെ പത്തിരുപത്തഞ്ച് പേര് വാ നടക്കുന്ന മ്യൂസിയത്തിൽ നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പത്തിരുപത് വർഷം കൊണ്ട് അത് നടക്കുന്നു. അതിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പേര് രവീന്ദ്രനും വേലായുധ മാമനും സജി സാറും ഒക്കെയാണ് ഈ വാക്കേഴ്സ് ഗ്രൂപ്പിൽ വന്നിവിടെ. അവരെ വ്യക്തിപരമായ ബന്ധം വെച്ചാണ് വിളിച്ചത്, അല്ലാതെ വാക്കേഴ്സ് അല്ല. പിന്നെ എല്ലാ ഓരോ വ്യക്തികളെയും പേരെടുത്ത് പറയുന്നില്ല. പേരെടുത്ത് പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഏറെക്കുറെ എല്ലാവരുടെയും പേരറിയാം. ഓരോ വ്യക്തികളെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് നമ്മുടെ തമ്പുരാട്ടിയെ കാലിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് നന്ദി പറയുന്നു. എല്ലാ വന്ന എല്ലാവർക്കും ഒന്നുകൂടി ആയിരം വട്ടം നന്ദി പറഞ്ഞുകൊണ്ട്.
നന്ദി പറയുന്നു. അമ്പിളി രണ്ട് വാക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് വാക്ക്, അല്ലെങ്കിൽ ബിച്ചു സംസാരിക്കും. ബിച്ചു സംസാരിക്കും, രണ്ട് രണ്ട് വാക്ക്. എല്ലാവർക്കും ഒന്നുകൂടി ഒന്നുകൂടി നന്ദി പറയുന്നു. പിന്നെ രണ്ട് വാക്ക് ഞാൻ നിർത്തുന്നു. അമ്പിളി രണ്ട് വാക്ക്.
എനിക്ക് ഞാൻ എനിക്ക് അറുപത് വയസ്സ് ചേട്ടൻ്റെ ആഘോഷിക്കണമെന്ന് വലിയ താല്പര്യമായിരുന്നു. ഞാൻ ചേട്ടൻ എൻ്റെ ചേട്ടനായിട്ട് കാണുന്ന ഹരീന്ദ്രൻ മാസ്റ്റർക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു. ചേട്ടൻ അത് ഉടനെ സമ്മതം പറഞ്ഞു ആഘോഷിക്കാം. പക്ഷെ ഇത്രയും ഭയങ്കരമായിട്ട് ചേട്ടൻ ആഘോഷിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ ചേട്ടനായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഒന്നുമില്ല. ഏ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു.
അപ്പൊ നമുക്കിനി ഇനി ആർക്കെങ്കിലും സംസാരിക്കാമെങ്കിൽ സംസാരിക്കാം, ഭക്ഷണം കഴിക്കാം. രണ്ട് വാക്ക് ബിച്ചു ബാബാ. ആ ബിച്ചുവിന് താല്പര്യമില്ല. പിന്നെ നമുക്കെല്ലാവർക്കും ഉത്തമ.
ഇദ്ദേഹത്തിന് ഒട്ടും തന്നെയില്ല. ഏതർത്ഥത്തിലും ഒരാളിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ.
എനിക്ക് എതിർപ്പുണ്ട്. പക്ഷേ അന്ന് ഞാൻ അന്നത്തെ കളക്ടറോട് ഈ കാര്യം സംസാരിച്ചപ്പോൾ കളക്ടറും പറഞ്ഞു, നമുക്കത് വൃത്തിയാക്കണം ടീച്ചറെ. ഞാനത് ഞാനൊരു ടീച്ചർ നേടിത്തന്നു. അത് ഭയങ്കര മാന്യതയായിട്ട് എനിക്ക് മാറി. അവിടെ നിങ്ങൾക്കറിയാമായിരിക്കാം, ഇവിടുന്ന് പലരും കണ്ടിട്ടുണ്ടായിരിക്കാം, നന്തക്കോട് വഴി വരുമ്പോൾ ആ ജംഗ്ഷനിലൊരു ആണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വക്കീൽ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ അറുപത് വയസ്സായി ടീച്ചറെ, അതുകൊണ്ട് ഞങ്ങൾ മുതൽ ഉള്ള ബന്ധമാണ്. തമ്പി സാറുമായിട്ടാണ് എൻ്റെ ബന്ധം തുടങ്ങിയത്. ഞാൻ ഒരു മുൻ കൗൺസിലറാണ്. എൻ്റെ പേര് ലീല മൈസക് എന്നാണ്. ഞാൻ ആ വാർഡിലെ കൗൺസിലറായിരുന്നു. അപ്പോൾ തമ്പി സാറുമായിട്ടാണ് എൻ്റെ ബന്ധം തുടങ്ങിയത്. അങ്ങനെ അതിനുശേഷമാണ് ഇത്രമാത്രം ആത്മബന്ധം വക്കീലുമായിട്ടുള്ളത്. വക്കീലിന് അറുപത് വയസ്സെന്ന് പറയുമ്പോൾ
തമ്മിലുള്ളത് വളരെ അസോസിയേഷനിലേക്ക് വരുമ്പോൾ ഞാൻ അസോസിയേഷന്റെ ഒരു ഭാരവാഹിയായിരുന്നു. അന്നു മുതലുള്ള ബന്ധം നേരത്തെയുള്ള പലരും സംസാരിച്ചവർ പറഞ്ഞതുപോലെ ഇന്നും വളരെ.
എന്നാണ്. ഒറിജിനൽ പേര് ശ്രീകേഷ്, ഹരി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നേരത്തെ നാരായണ ചേട്ടൻ പറഞ്ഞ പോലെ ഹരിച്ചേട്ടൻ്റെ ആ ഒരു സ്വഭാവം എന്നാണ് നമ്മളെ ആകർഷിക്കുന്നത്. കാരണം എന്ത് കാര്യവും വെട്ടിത്തുറന്ന് പറയുക, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഒരു മടിയില്ല, ആ കാര്യം ചെയ്യാം ചെയ്തുകൂടാ എന്നുള്ള നമുക്ക് കൃത്യമായ ഒരു നിർദ്ദേശം ഹരിച്ചേട്ടനിൽ നിന്ന് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹരിച്ചേട്ടനെ ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അമ്പിളി ചേച്ചിക്കും ബിജുവിനും എൻ്റെ ആശംസകൾ.
പെട്ടെന്ന് പുള്ളിക്ക് തുറന്നടിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടെങ്കിലും അങ്ങനെ പലരുമുണ്ട്. അവരൊക്കെ ഉള്ളിൽ വളരെ നല്ല നന്മ സൂക്ഷിക്കുന്ന മനുഷ്യരാണ്. അതിലൊരാളാണ് ഇദ്ദേഹം. ഞാൻ ഇത്രയും നാൾ ചേട്ടൻ ചേട്ടൻ എന്നാണ് വിളിച്ചത്. ഇപ്പൊ എൻ്റെ അനിയനാണ് വാസ്തവത്തിൽ. ഇപ്പോഴാണ് മനസ്സിലായത് ഈ അറുപതാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ പുള്ളിയെക്കാട്ടി കുറച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇന്നെനിക്ക് മനസ്സിലായി പുള്ളി അറുപത് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ വളരെ നല്ല ജീവിച്ചിരിക്കണം. ഒരു അറുപത് വർഷം കൂടെ ഉണ്ട്. വളരെ സൗഭാഗ്യപരമായിട്ടുള്ള ജീവിതം, കുടുംബജീവിതം, അമ്പിളിക്കും മകനും അതുപോലെ എൻ്റെ ചിറ്റപ്പൻ്റെ മകളുടെ, അതായത് കുഞ്ഞമ്മയുടെ മകളുടെ ഭർത്താവാണ്. കുഞ്ഞമ്മയുടെ മകളുടെ ഭർത്താക്കന്മാർ ഒരുപാട് പേരുണ്ടെങ്കിൽ ഇദ്ദേഹമായിട്ട് വളരെ അടുപ്പമാണ് കൂടുതൽ. കാരണം എന്തോ ഒരു അടുപ്പം നമ്മൾ കാണുമ്പോൾ തന്നെ വളരെ മാനസികമായി നമ്മൾ ഡള്ളായിട്ട് ദിവസം എണീറ്റ് പുള്ളിയെ രാവിലെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി എന്ത് സന്തോഷവും വളരെ സ്മാർട്ടായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതങ്ങോട്ട് പകർന്നു തരിക. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളതാണ്.
സമയത്തും എനിക്ക് ഒത്തിരി സഹായങ്ങൾ എനിക്ക് ചേട്ടൻ ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് ആ, കോഴിക്കോട് നിന്ന് ഒരു ട്രാൻസ്ഫർ വാങ്ങിച്ചു തരാനും ചേട്ടൻ്റെ പ്രയത്നം കൊണ്ടാണ് അത് നടന്നത്. അപ്പോൾ ചേട്ടന് ഇനിയും നല്ല ആയു ആയുസ്സൊക്കെ ഉണ്ടായി നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാനുമായിട്ട് രണ്ടായിരം മുതലാണ് ബന്ധം. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ.
எந்த காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காத செந்தேனே. இந்த காதல் என்னவென்று சொல்லாம எங்க எங்க அழுகை வந்தது. இந்த சோகம் உன்னை பார்த்து என்றென்றும் போது வந்து அழுகை நின்றது. மனிதன் உனக்கு சொல்ல இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனின் நீயும் பாதியே அது உனக்கு புரியுமா? லாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? உனக்கு புரியுமா?